ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് പട്ടാമ്പിക്ക് അടുത്തുള്ളൊരു സൈറ്റിലാണ്. ഇവിടെ ഏകദേശം 4000 സ്ക്വയർ ഫീറ്റ് ഏരിയയാണ് ഇറ്റാലിയൻ മാർബിൾ വിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ കെരാക്കോൾ കമ്പനിയുടെ ബയോഫിക്സ് വൈറ്റ് ഗമ്മാണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്. C2TE ആണ് ഇതിന്റെ ഗ്രേഡ്. എക്സ്റ്റൻഡഡ് ഓപ്പൺ ടൈമും ഹൈ വർക്കബിലിറ്റിയും നല്ല ഏരിയ കവറേജും കിട്ടുന്നൊരു ഗമ്മാണിത്. ഇതുപോലെയുള്ള പ്രീമിയം മാർബിളൊക്കെ ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്ന അഡ്ഹസീവും നല്ല പ്രീമിയം ക്വാളിറ്റി അഡ്ഹസീവ് തന്നെ തിരഞ്ഞെടുക്കണം. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് കെരാക്കോൾ കമ്പനിയാണ്. കെരാക്കോൾ കമ്പനി ഒരു ഇറ്റാലിയൻ കമ്പനിയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി അഡ്ഹസീവ്സാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മളെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക.